ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ജോലി ഒഴിവുകളുടെ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താലാണ് വീഡിയോ ലഭിക്കുക. വേക്കൻസികൾ നോക്കാം. പത്തനംതിട്ടയിൽ പന്തളത്ത് പുതുതായി ആരംഭിക്കുന്ന ഹൈപ്പർ മാർക്കറ്റിലേക്ക് മാനേജറെ ആവശ്യമുണ്ട്. മെയിലാണ്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ വരെ. ഭക്ഷണവും താമസവും ലഭിക്കുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 8921228964. കാസർഗോഡ്, മലപ്പുറം, തൃശൂർ, ആലുവ എന്നിവിടങ്ങളിൽ ട്രസ്റ്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുവാൻ വനിതാ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം 20 മുതൽ 50 വയസ്സ് വരെ. ഭക്ഷണം താമസം ലഭിക്കുന്നതാണ്. വിളിക്കുക 8301001713. തിരുവനന്തപുരത്ത് ഹോസ്പിറ്റലിലേക്ക് office staff, attender, cleaning, security എന്ന സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 8289934883. എറണാകുളത്ത് സെന്റർ സ്ക്വയർ മാളിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറന്റിലേക്ക് ടീ മാസ്റ്റർ, കുക്ക് എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 40,000 രൂപ വരെ. ഭക്ഷണം താമസം ലഭിക്കുന്നതാണ്. വിളിക്കുക 8848363264. തിരുവനന്തപുരം പുത്തൻതോപ്പിൽ പുതുതായി ആരംഭിക്കുന്ന റെസ്റ്റോറന്റിലേക്ക് സ്നാക്സ് മാസ്റ്ററെ ആവശ്യമുണ്ട്. ശമ്പളം 21,000 രൂപ. താമസ സൗകര്യമുണ്ടായിരിക്കും. വിളിക്കേണ്ട നമ്പർ 8921095226. ആലപ്പുഴയിൽ കായംകുളത്ത് തട്ടുകടയിലേക്ക് ചായക്കടികൾ ഉണ്ടാക്കുവാൻ അറിയുന്ന ആളെ ആവശ്യമുണ്ട്. ശമ്പളം 24,000 രൂപ മുതൽ. വിളിക്കേണ്ട നമ്പർ 8590025230. കോട്ടയത്ത് വൈറ്റ് മാർട്ടിന്റെ ഷോറൂമിലേക്ക് ഡ്രൈവർ, സെയിൽസ് സ്റ്റാഫായിട്ട് വിളിച്ചിട്ടുണ്ട്. മെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ബയോഡേറ്റ അയക്കാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 7902945601. തിരുവനന്തപുരത്ത് ഫോർട്ട് താലൂക്ക് ആശുപത്രിയിൽ ഫാർമസിസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം പ്രതിദിനം 600 രൂപ. പ്രായം 40. യോഗ്യത D Pharm, pharmacy council registration. Interview നടക്കുന്നത് ജൂലൈ 19 രാവിലെ 11-നാണ്. അവിടേക്ക് തന്നെ ലാബ് ടെക്നീഷ്യനായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം പ്രതിദിനം 650 രൂപ. പ്രായം 40. യോഗ്യത DALT, paramedical council registration. Interview നടക്കുന്നത് ജൂലൈ 20-ന് രാവിലെ 11-നാണ്. മുൻപരിചയമില്ലാതെ നിരവധി ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. പ്രായം 18 മുതൽ 25 വയസ്സ് വരെ. യോഗ്യത 10th +2 മുതൽ. ശമ്പളം 20,000 രൂപ മുതൽ. താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. വിളിക്കുക 7594023093. ഇടുക്കി മറയൂറുള്ള റെസ്റ്റോറന്റിലേക്ക് ദോശ, പൊറോട്ട മാസ്റ്റർ എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം ദിവസം 1000, 1200. ഫുഡ് താമസമുണ്ടായിരിക്കും. വിളിക്കുക 8547458812. 10-ാം ക്ലാസ് പൂർത്തിയായവർക്ക് പ്രമുഖ കമ്പനിയിലേക്ക് ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് നേരിട്ട് അപേക്ഷിച്ച് ജോലി നേടുവാൻ അവസരം.
Office staff, delivery staff, managing staff, office assistant എന്നീ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. പ്രായം 18 മുതൽ 45 വയസ്സ് വരെ. ശമ്പളം 12,000 മുതൽ 24,000 രൂപ വരെ. കൂടാതെ ഫുഡ്, താമസം ഉണ്ടായിരിക്കും. വിളിക്കുക 6235603638. കൊല്ലത്ത് അധ്യാപകരായിട്ട് വിളിച്ചിട്ടുണ്ട്. കരിക്കോട് LBS skill സെന്ററിൽ ഫാക്കൽറ്റി ഒഴിവുകൾ. Computer programming, accounting, graphics and animation, hardware and networking, digital photography, AutoCAD എന്നീ ഒഴിവുകളാണ്. ബയോഡേറ്റ അയക്കേണ്ടത് 8078007198 ഈ നമ്പറിലേക്കാണ്. കോൺടാക്ട് ചെയ്ത് കാര്യങ്ങൾ അന്വേഷിക്കുക. അടുത്തത് തിരുവനന്തപുരം കാഞ്ഞിരംകുളം മൗണ്ട് കാർമൽ റെസിഡൻഷ്യൽ സ്കൂളിലേക്ക് വൈസ് പ്രിൻസിപ്പലിനെ ആവശ്യമുണ്ട്. പ്രായം 45. മെയിൽ ID കൊടുത്തിട്ടുണ്ട്, mcrs78@gmail.com. Phone number 7012992093, 2260950, 2260951.